ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
Chelakkara താലൂക്ക് ആശുപത്രിയിൽ സംഭവിച്ച ഗുരുതരമായ ചികിത്സാ പിഴവിൽ അഞ്ചു മാസത്തോളം കഠിന വേദന സഹിക്കേണ്ടി വന്ന് മധ്യവയസ്കൻ. chelakkara പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളി സ്വദേശിയായ കുണ്ടുപറമ്പിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ചന്ദ്രനാണ് chelakkara താലൂക്ക് ആശുപത്രിയിലുണ്ടായ ഗുരുതര ചികിത്സാ പിഴവ് മൂലം മാസങ്ങളോളം കഠിന വേദന സഹിക്കേണ്ടി വന്നത്. കാലിൽ മരക്കൊമ്പ് കുത്തിത്തറച്ച് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി മടങ്ങിയയാളുടെ കാലിന്റെ ഉള്ളിൽ നിന്നും അഞ്ചു മാസത്തിനിപ്പുറം രണ്ടിഞ്ചിലേറെ വലിപ്പമുള്ള മരക്കൊമ്പ് കണ്ടെത്തി. ജനുവരി ഇരുപത്തിയേഴാം തീയതി chelakkara താലൂക്ക് ആശുപത്രിയിലെത്തിയ ചന്ദ്രന്റെ കാലിലെ കമ്പ് മാറ്റാതെ ജീവനക്കാർ മുറിവ് തുന്നിക്കൂട്ടി വീട്ടിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. മാസങ്ങൾക്കിപ്പുറം അസഹ്യമായ വേദന മൂലം wadakkanchery ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ എത്തുകയും അവിടെ നിന്നും രണ്ടിഞ്ചിലേറെ വലിപ്പമുള്ള മരക്കൊമ്പ് കാലിൽ നിന്നും പുറത്തെടുക്കുകയും ചെയ്തു. താലൂക്ക് ആശുപത്രിയിൽ സംഭവിച്ച ഗുരുതരമായ ചികിത്സാ പിഴവിൽ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്.
ജനുവരി ഇരുപത്തിയേഴാം തീയതി chelakkara താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ മുറി പറ്റി അവിടെ ഡോക്ടറെ കണ്ടു. അപ്പോൾ അവരത് സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് അതിൽ മരുന്ന് വെച്ച് കെട്ടി. പിന്നെ ഒന്നരാടം ഒന്നരാടം വെച്ചിട്ട് മറ്റേ ക്ലീൻ ചെയ്യാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മാസങ്ങളായി ഞാൻ മറ്റേ ഇതിനു വേണ്ടി പോകും. അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നീട് നമുക്ക് ഒരു അസ്വസ്ഥത തുടങ്ങി, ഒരു മുഴ വന്നു. അതിൽ പിന്നെ ഒരു ഊണൽ വന്ന് പൊട്ടി. പൊട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത ചുമതല കുത്തും വേദനയൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ ഉടനെ ഓട്ടുപാറ wadakkanchery താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി. അവിടെ സർജനെ കണ്ടു. സർജനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ അത് കീറി. കീറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വലിയൊരു കുറ്റി കിട്ടി. ഒരു ഒന്നൊന്നര രണ്ട് ഇഞ്ചോളം നീളമുള്ളൊരു കുറ്റിയാണ് കിട്ടിയത്. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുകയാണ് ഇപ്പോൾ.
V C V news, Chelakkara.
You are watching V C V News.